Shri P P Chittaranjan, അപ്പോൾ ഇത് ഒരു സർക്കാർ സർക്കാരാകുന്നതിന് മുൻപ് ആ സർക്കാരിലേക്ക് എത്തുന്ന പാർട്ടി അല്ലെങ്കിൽ മുന്നണി ജനങ്ങൾക്ക് മുൻപാകെ വച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നടപ്പിലാക്കി എന്ന് ഓരോ വർഷവും ഒരു റിപ്പോർട്ടാക്കി ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നു എന്നുള്ളതാണ്. അത് റിപ്പോർട്ടാക്കി വച്ചില്ലെങ്കിൽ അത് ജനങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പ്രതിപക്ഷം എന്താണോ അല്ലെങ്കിൽ എതിർപക്ഷം എന്താണോ പറയുന്നത് അത് മനസ്സിലാക്കിയുള്ള വിലയിരുത്തലിലേക്കാണ് പോവുക. അതിനപ്പുറം ഓരോ വർഷവും ഈ കാര്യങ്ങൾ ഇങ്ങനെ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുന്നത് ഒരു സർക്കാരിൻ്റെ കർത്തവ്യം എന്നുള്ളതിനപ്പുറം ഇതൊരു രാഷ്ട്രീയമായ ഒരു മേന്മ കൂടിയാണ് എന്ന് എങ്ങനെയാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്?
തെരഞ്ഞെടുപ്പുകളുടെ എല്ലാ ചരിത്രവും നമ്മൾ പരിശോധിച്ചാലും തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം പ്രകടന പത്രികകൾ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ മുന്നണികളും പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ ആ പ്രകടന പത്രിക അല്ലെങ്കിൽ അവർ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്നതിന്നതെല്ലാം നടപ്പിലാക്കും എന്നതിനെ സംബന്ധിച്ച് പറയുന്നതാണല്ലോ പ്രകടന പത്രിക. ഒരു മുന്നണിക്ക് ജനങ്ങൾ അധികാരം ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനങ്ങൾ അധികാരം ഏൽപ്പിക്കുമ്പോൾ ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. എന്നാൽ പിന്നീടൊരു വിലയിരുത്തൽ അത്തരം കാര്യങ്ങൾ ഒരിക്കലും ഉണ്ടാകാറില്ലായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഒരു അനുഭവം എടുത്ത് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഒരു പ്രകടന പത്രിക സമർപ്പിക്കുകയുണ്ടായി. അറുന്നൂറ് കാര്യങ്ങളാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വിവിധ മേഖലകളിലായി നടപ്പിലാക്കും എന്ന് അന്ന് മുന്നണി പറഞ്ഞത്. ആ ഗവൺമെൻറ് അഞ്ച് വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ ആ അറുന്നൂറ് പറഞ്ഞ കാര്യങ്ങളിൽ വിരലിലെണ്ണാവുന്നതൊഴിച്ച് ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത് എൺപത്തഞ്ചോളം വരുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ചരിത്രത്തിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കുന്ന, ഒരു പുതുമ സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനമാണ് ആ ഗവൺമെൻറ് കാട്ടിക്കൊണ്ട് ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ കൂടുതൽ വിശ്വാസം വരുവാനും പ്രകടന പത്രികകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അന്തസത്ത കൂടുതൽ വിപുലപ്പെടുത്തുവാനും കഴിയുന്ന നിലയിലേക്കുള്ള അംഗീകാരം നൽകി. കേരളത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. ആ ചരിത്രമാണ് ഒരു മുന്നണിക്ക് തുടർ ഭരണം ലഭ്യമാക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതുവരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് വരെ എല്ലാവരും ഞങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ പോലും ആരും അധികാരത്തിൽ തുടർ ഭരണത്തിൽ വരാൻ കഴിഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ചിത്രം മാറ്റിക്കൊണ്ടാണ് രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. ആ ഗവൺമെൻറ് ജനങ്ങളുടെ മുമ്പാകെ ഏതാണ്ട് തൊള്ളായിരത്തോളം വരുന്ന കാര്യങ്ങൾ, അത് ആ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന കേരളത്തിൻ്റെ ഭാവി വളർച്ചയെ അടക്കം ലക്ഷ്യമാക്കി ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, പശ്ചാത്തല വികസനത്തിൽ, ഉൽപ്പാദന മേഖലയിൽ, അങ്ങനെ സമസ്ത മേഖലകളിലും ഞങ്ങൾ എന്തൊക്കെ ചെയ്യും, ആ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുകൊണ്ടാണ് പ്രകടന പത്രിക ചൂണ്ടിക്കാണിച്ചത്. ഈ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ അങ്ങനെ പറഞ്ഞതിൽ എത്രത്തോളം നടപ്പിലായി, ഇനി നടപ്പിലാക്കാനുള്ളത് എന്തൊക്കെയാണ്, നടപ്പിലാക്കിയതിൻ്റെ പുരോഗതി എന്താണ്, ഇത് സംബന്ധമായി ജനങ്ങളുടെ മുമ്പാകെ പ്രസിദ്ധീകരിക്കുക, ആ പ്രോഗ്രസ് റിപ്പോർട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രവർത്തിക്കാത്തൊരു ഗവൺമെൻറ്റിന് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അത് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ വ്യക്തതയോടുകൂടെ ജനങ്ങൾക്ക് തുറന്ന് പഠിക്കുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു തുറന്ന പുസ്തകമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ വരുന്ന രണ്ട് വർഷക്കാലത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലുമാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കോണം. ഈ കഴിഞ്ഞ ഏതാനും ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയൊക്കെ വന്നു, രണ്ടാം ഗവൺമെൻറ് വരുന്നതിനെ സംബന്ധിച്ച് ഒരു ഒരു അഭിപ്രായ പ്രകടനം വന്നു. കേരളീയ സമൂഹത്തിൽ തന്നെ ആ അഭിപ്രായ പ്രകടനത്തെ പലരും അതിശക്തമായി തന്നെ പിന്നെ ആ ആ നിലപാടിനോട് അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ ഒന്നാം ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം പ്രളയമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ദുരന്തമോ മാത്രമല്ലായിരുന്നു അഭിമുഖീകരിച്ചത്. ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിലേക്കുള്ള ഒട്ടനവധി വരുന്ന പ്രതിസന്ധികളാണ് നമ്മുടെ മുമ്പിലേക്ക് ഓടിയെത്തിയത്. പ്രളയം, കോവിഡ്, ഈ ഈ ഈ കേരളത്തിൻ്റെ വരുമാന മേഖലയാകെ സ്തംഭിച്ച് സമസ്ത മേഖലകളും നിശ്ചലമായി നിൽക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് ഒരു ഗവൺമെൻറ് ഒരു വീണ്ടെടുക്കൽ, അതാണല്ലോ ഒരു വീണ്ടെടുക്കലാണ് ഉണ്ടായത്. ഒരു പുതിയ കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ആ ഗവൺമെൻറ് നടത്തിക്കൊണ്ടേയിരുന്നത്. ആ തകർച്ചയിൽ നിന്നും നമ്മൾ രണ്ടാം ഗവൺമെൻറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ കരകയറുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, പരിശ്രമങ്ങൾ, നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരിക്കൽ പോലും ഇന്ത്യയിൽ ഉണ്ടാകാൻ വയ്യാത്ത നമ്മുടെ ഫെഡറൽ സംവിധാനങ്ങളെ മുഴുവൻ ദുർബലപ്പെടുത്തുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയത്തിൻ്റെ ഫലമായി നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം പല തലങ്ങളിൽ നമുക്ക് വെട്ടിക്കുറച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ എണ്ണം കുറച്ചു, അതിനകത്തുള്ള വിഹിതം കുറച്ചു, ആ പദ്ധതികളെ വികലമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു.
യെസ്
സംസ്ഥാനത്തിന് കിട്ടേണ്ട വരുമാനം, കേന്ദ്രത്തിൽ നമുക്ക് കിട്ടേണ്ട ജി എസ് ടി അടക്കമുള്ള വരുമാനം, അതിൻ്റെ എല്ലാം നമുക്ക് രണ്ടാമത് ചർച്ചയുണ്ടെങ്കിൽ ഞാനത് പറയാം. കേരളത്തിൽ സംഭവിച്ച നഷ്ടങ്ങൾ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ അർഹതപ്പെട്ടത് വെട്ടിക്കുറക്കാതെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് പോലെ നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്ഷേമ പദ്ധതികളെല്ലാം കൂടുതൽ വിപുലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ ഒരിക്കൽ പോലും ഈ ഗവൺമെൻറ് ആഗ്രഹിച്ചതല്ലെങ്കിൽ പോലും ഏതാനും മാസം മുടങ്ങേണ്ടി വന്ന സാഹചര്യം പോലും മാറ്റേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഒരു പിന്നെ അപൂർവ സംഭവങ്ങളിലൊന്നാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് നീതിക്ക് വേണ്ടി കേന്ദ്രത്തിൻ്റെ വാതിൽ മുഴുവൻ കൊട്ടിയിട്ടും ആ നീതി കിട്ടാതെ വന്നപ്പോൾ സുപ്രീം കോടതിയിലേക്ക്, ഉന്നത നീതിന്യായ പീഠത്തിലേക്ക് ഒരു ജനതയുടെ അഭിപ്രായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഒരു നാടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആ നിയമവ്യവസ്ഥയിൽ കിട്ടേണ്ട പരിരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് കോടതിയിൽ പോകേണ്ടി വന്നത്.
റൈറ്റ്,
ആ കോടതി പോലും നമ്മളോട് വളരെ അനുകമ്പാപൂർവമായ നിലപാട് സ്വീകരിച്ചിട്ടും കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ അവഹേളിക്കുവാനാണ് തയ്യാറായത്. അപ്പോഴും അവസാനം കോടതി ശക്തമായി ഇടപെട്ടപ്പോഴാണ് നമുക്ക് അർഹതപ്പെട്ടത് മുഴുവൻ കിട്ടിയില്ലെങ്കിൽ പോലും നാമമാത്രമായിട്ടാണെങ്കിൽ പോലും നൽകാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായത്.
യെസ്, സുപ്രീം കോടതി പോലും വിമർശിച്ചു എന്നുള്ളത് ഇന്ന് മുഖ്യമന്ത്രിയും ചൂണ്ടിക്കാട്ടിയതാണ്.
അപ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം
പക്ഷേ പുതിയൊരു സംവിധാനമാണിപ്പോൾ കേന്ദ്രത്തിൽ വന്നിരിക്കുന്നതെന്നും അവിടെ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടാണ് മുന്നോട്ട് ഇപ്പോൾ പോകുന്നതെന്നും മുഖ്യമന്ത്രി ഇന്ന് പറയുകയും ചെയ്തു.